ഹലോ, എന്തുണ്ട് വിശേഷം?
ഇന്ന് ഡാൻസ് മാറാത്തോൺ, ഡാൻസ് മാറാത്തോൺ.
ഏ, ഡാൻസ് മാറാത്തോനല്ല ഉള്ളേ, മാരത്തോൺ.
ആ എങ്കിലും എന്തെങ്കിലും തോന്നെങ്കിലും ആവട്ടെ. ഇന്ന് പിന്നെ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു.
എന്തോത്തിന്റെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാ?
പുറത്തു പോകാനുള്ള തെരഞ്ഞെടുപ്പില് പിന്നെ ഷാനവാസിനാ വോട്ട് കൂടുതൽ കിട്ടിയത്.
സുഖം
പിന്നെ ആര്യനും നൂറയും ആദിലയും അതിലില്ല, വോട്ടിലില്ല, അവർക്ക് നോമിനേഷൻ ഇല്ല.
സുഖം, അടിപൊളി. ആ ഷാനവാസിന്റെ കാര്യം പറഞ്ഞപ്പോ ഒരു കാര്യം ഓർത്തെ.
എന്തുവാ
ഏ, ഷാനവാസിനെ കുറിച്ച് നൂബിൻ പറഞ്ഞത് നിങ്ങൾ കേട്ടാ?
എന്തുവാ?
ഷാനവാസിന്റെ മോള് തന്തയെ കണ്ട് പഠിക്കരുതെന്ന്.
അത് തന്നെ എനിക്കും പറയാനുള്ള. നൂബിനൊരു കൊച്ചുണ്ടാവുമ്പോ തള്ളയെ കണ്ട് പഠിക്കരുത്, അതായത് മിന്നിയെ കണ്ട് പഠിക്കരുത്.
സുഖം. ആ അതാണ്ട് ഡാൻസ് തുടങ്ങിയേ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണം, അങ്ങനെ പറഞ്ഞു കൊടുക്കണം.
സാവുമോൻ ഭയങ്കര ഡാൻസ് തന്നെ കേട്ടാ, അടിപൊളി.
ആ ഭയങ്കര ഡാൻസ് കളിക്കുന്നത്. അനീഷിനെ പിടിച്ച് ജോക്കറാക്കി കളഞ്ഞു,
അതേ ജോക്കറല്ലേ അതുകൊണ്ടാക്കി
അങ്ങനെ ജോക്കറാക്കി കളഞ്ഞു. നോക്കിക്കാണ്.
നിങ്ങൾ അനീഷ് ജോക്കറാന്നോ?
ആ പക്ഷെ എനിക്ക് എനിക്ക് ഏറ്റവും ആര്യൻ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേഷം ആര്യൻ.
അയ്യേ, അതായിരിക്കുന്ന ആര്യനെ. ഓ, അങ്ങനെ അങ്ങനെ ഒരു അങ്ങനെ ഒരു കാര്യത്തിലെങ്കിലും നിങ്ങൾക്ക് ആര്യനെ ഇഷ്ടപ്പെട്ടല്ലോ.
ആര്യനെ എനിക്കങ്ങ് ബോധിച്ച്, അതാ ആര്യനെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
ആ അത് മതി.
പിന്നെ എന്തായാലും ഈ ആഴ്ച അടി കാണും.
അപ്പൊ ഈ ആഴ്ച അടിയൊന്നും കാണത്തില്ല കേട്ടോ.
പിന്നെ അതിന്റെ ഇടയിൽ ഇതൊക്കെ ആണെങ്കിലും അടി എന്തായാലും കാണും.
ഡാൻസ് ആണെങ്കിലും അടി മസ്റ്റാ.
പിന്നെ അടി മസ്റ്റല്ലേ അതിനകത്ത്, അടിയുണ്ട്.
ഓ, സാവു അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ.
ആ ഷാനവാസം കളിക്കുന്നുണ്ട്.
ഇതാര് ഷാനവാസ കളിച്ചോ?
ഷാനവാസ് കളിക്കുന്ന നിനക്ക് എന്താ കാണാൻ വയ്യാത്തെ?
അയ്യോ, അതൊന്നും കണ്ടില്ലേ.
ആ അത് പിന്നെ നോക്കണ്ടേ.
അപ്പൊ നിങ്ങൾക്ക് ഷാനവാസിന്റെ അടുത്തൊരു സ്നേഹം ഉണ്ടല്ലോ ഇപ്പം.
അതല്ല അതല്ല അനീഷിന്റെ എന്നാലും ഷാനവാസിന്റെ അടുത്തും ഇഷ്ടമാ, എല്ലാവരുടെ അടുത്തും ഇഷ്ടമാ.
ഷാനവാസിന്റെ ആരാധിക്കാ നിങ്ങള്. എന്നാലും സമയമായപ്പോഴത്തേക്ക് ഒരു ഷാനവാസ് അക്ബർ ലൈനൊക്കെ കാണുന്നു.
അല്ല എല്ലാവരുടെ അടുത്തും ഇഷ്ടമാ
എന്നാലും അനീഷ് ആരാധികയാണ്.
അനീഷ് ആരാധിക. എന്നാലും ഷാനവാസിനെ ഇഷ്ടമാ.
അയ്യോ, അടുത്ത ആഴ്ച ഇപ്പൊ അനീഷ് പോകുമ്പോ ഇനിയിപ്പോ ആരുടെ ആരാധിക്കാന്ന് പറയും.
അനീഷായിരിക്കത്തില്ല പോന്നത്,
അനീഷ് പോട്ടുമാ, നിങ്ങൾക്കെന്ത്?
അനീഷായിരിക്കത്തില്ല പോന്നത്. അനീഷ്
അനീഷിന്റെ സ്വന്തം അമ്മ പോലും ഇരുന്ന് അനീഷിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നില്ല.
അതല്ല അനീഷിന് അനി
ഈ അനീഷ് ഇറങ്ങിയിട്ട് നിങ്ങളെ ഒന്ന് കാണുമെന്ന് ഒരു മെസ്സേജ് അയക്കുന്ന നിങ്ങൾക്ക് തോന്നാ?
അത് അനീഷ് ഇതേ അനീഷാണെങ്കിൽ ഈ അനീഷ് തന്നെ ആണെങ്കിൽ മെസ്സേജ് എങ്കിലും അയക്കും, ഉറപ്പായിട്ടും അയക്കും.
ഉറപ്പായിട്ടേ.
ഇത് കപട നാടകം ആണെങ്കിൽ അയക്കത്തില്ല.
നിങ്ങൾ നിങ്ങൾ അനീഷിന്റെ പെരിയാറാന്ന് എല്ലാരും പറയുന്നു.
അനീഷിന്റെ അതില് പെരിയാർ ഏറ്റവും കൂടുതൽ പിന്നെ ഈ ഈ കൊച്ചിനാ എന്തൊരു മോള്, അനുമോള്.
ഏ, എന്തൊരു മോളോ ഇങ്ങനെയൊക്കെ പറഞ്ഞ ചീത്ത വിളിക്കുമെന്ന് ഇരിക്കത്തില്ലേ ആൾക്കാര്.
അല്ല അനുമോക്കാ പെരിയാർ കൂടുതലടാ. അനുമോള് അനുമോക്കാ പെരി ആ അത് തന്നെ പി ആർ കൂടുതൽ.
പെരിയാറല്ലമ്മ, പി ആറ്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ പറയുന്ന ആരായിരിക്കും ഈ ആഴ്ച ഇനി പോകുന്നത്?
അത് ലാലേട്ടൻ പറഞ്ഞിട്ടില്ലേ അങ്ങനെ പറയരുതെന്ന്, അതിന്റെ ത്രില്ല് പോകുമെന്ന്.
എന്നാൽ എന്നാ എന്നാൽ ലാലേട്ട ഉമ്മ അങ്ങനെ പറഞ്ഞാലും പ്രേക്ഷകരുടെ അഭിപ്രായം പറയല്ല. നിങ്ങളുടെ മനസ്സ് തുറന്ന് പറ, നിങ്ങൾക്ക് ആര് പോണം?
എനിക്ക് മനസ്സ് പറയുന്നത് ആ ബിന്നിയെ പിടിച്ചെടുത്ത് പുറത്തെടുത്ത് ദൂരെ എടുത്തെറിയാം, അതാ എനിക്ക്.
ഒരു ഡോക്ടറല്ലേ ഉമ്മ?
ആ ഡോക്ടറിന്റെ വേലകളാണോ അതിനകത്ത് കിടന്ന് കാണിക്കുന്നത്? ഒരു ഡോക്ടർ ആണെങ്കിൽ ബാത്റൂമിൽ പോണ്ടെന്നവരെ വിടത്തില്ലേ?
ഇപ്പൊ നിങ്ങൾ തന്നെ അതിന്റെ അകത്ത് ഉണ്ടായിരുന്ന നിങ്ങളുടെ പ്രഷർ നോക്കാൻ പിന്നെയുണ്ട്.
അല്ല എനിക്ക് പിന്നെ നോക്കണ്ട, ചുമ്മാ അതാ ഫ്രീ ആയിട്ട് നോക്കാന്ന് പറഞ്ഞാൽ എനിക്ക് നോക്കണ്ട, എനിക്ക് ഇഷ്ടമല്ല.
ഓ, ആണ്ടെ ബിന്നിയും നൂബിനും എല്ലാരും കൂടെ ആളെയും കൂട്ടിക്കൊണ്ട് വരും കേട്ടാ.
നൂവിന് നൂവിനും കൊള്ളത്തില്ല. ഞാൻ വിചാരിച്ചു ഇവരൊക്കെ നല്ലതാണെന്ന്.
എന്റെ പൊന്നെ, ഇത് അല്ല, ഇതൊക്കെ പ്രശ്നമാവുമെന്ന്.
എനിക്ക് നൂവിനെ ഇഷ്ടപ്പെട്ടില്ല.